മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam നാൽപ്പത്തി നാലാമത്തെ ദശകത്തിൽ ഒന്നും രണ്ടും മൂന്നും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ആദ്യത്തെ ശ്ലോകം: ഗൂഢം വസുദേവഗിരാ കർത്തും തേ നിഷ്ക്രിയസ്യ സംസ്കാരാൻ ഹൃദ്ഗതഘോരാദത്തോ ഗർഗമുനിസ്ത്വദ്ഗൃഹം വിഭോ ഗതവാൻ. രാമകൃഷ്ണന്മാരുടെ നാമകരണം ആണ് ഈ ദശകത്തിൽ പറയണത്. ഗൂഢം വസുദേവഗിര, ഗൂഢമായിട്ടുണ്ടായ വസുദേവരുടെ വാക്കനുസരിച്ച്, വാസുദേവഗിര വാക്കുകൊണ്ട് വാക്കനുസരിച്ച് വസുദേവർ പറഞ്ഞതായിട്ട്, ഗൂഢമായി വസുദേവരായി പറഞ്ഞതായിട്ട്. ആ ഗൂഢം എന്നുള്ളത് പലതരത്തിലും വ്യാഖ്യാനിക്കാം കേട്ടോ ഇവിടെ. ഗൂഢം വസുദേവഗിര കർത്തും തേ നിഷ്ക്രിയസ്യ സംസ്കാരാൻ, നിഷ്ക്രിയസ്യ തേ സംസ്കാരാൻ കർത്തും, നിഷ്ക്രിയനായിട്ടുള്ള കർമ്മരഹിതനായിട്ടുള്ള കർമ്മങ്ങളുടെ ഒന്നും ബാധ ഇല്ലാത്ത ബന്ധം ഇല്ലാത്തതായിട്ടുള്ള അങ്ങയുടെ സംസ്കാരങ്ങളെ ചെയ്യുവാനായിട്ട്, അങ്ങയ്ക്ക് വേണ്ടതായ സംസ്കാരങ്ങൾ ചെയ്യാനായിട്ട്, അതായത് ജനിച്ചു കഴിഞ്ഞ് ജാതകർമ്മം ചെയ്യുക, നാമകരണം ചെയ്യുക, അങ്ങനെയുള്ളതായിട്ട് ചില പണി ഇതൊക്കെ ഉണ്ട്, കൃത്യങ്ങൾ കർമ്മങ്ങളൊക്കെ ഉണ്ട്. ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ചെയ്യേണ്ടതായ ഷോഡശ സംസ്കാരങ്ങളെന്നൊക്കെ പറയും. അങ്ങനെ കുറേ ജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ടതായിട്ടുള്ള ചില കർമ്മങ്ങളൊക്കെ ഉണ്ട്. ഈ കർമ്മങ്ങളൊന്നും വാസ്തവത്തിൽ ചെയ്യേണ്ടതില്ല എന്ന ആത്മാവിനെ ഒന്നും ബാധിക്കണില്ല എന്നാണ് ശരിക്ക്. പക്ഷേ ആ ജനിച്ചു കഴിയുമ്പോൾ അത് ഒരു മനുഷ്യനാണ് എന്നുള്ള നിലയിൽ അങ്ങനെയൊക്കെ ചില ചില ധർമ്മങ്ങൾ, ആചാരങ്ങൾ ഉണ്ട്. ആ ആചാരങ്ങളൊക്കെ ആചാരങ്ങൾ ധർമ്മമാണ് എന്നുള്ളത് കൊണ്ട് അതൊക്കെ അനുഷ്ഠിക്കണു എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഇവിടെ ഭഗവാനാണ് ജനിച്ചിട്ടുള്ളത്, Krishna നായിട്ട് ഉണ്ണികൃഷ്ണനായിട്ട് ജനിച്ചിട്ടുള്ളത് സാക്ഷാൽ വിഷ്ണു ഭഗവാൻ തന്നെയാണ്. അദ്ദേഹത്തിനാണെങ്കിൽ വിഷ്ണു ഭഗവാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പരമാത്മാവാണ്, ഗുരുവായൂരപ്പൻ വേറെ ആരുമല്ല എന്നൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്നുമില്ല, ആ സച്ചിദാനന്ദമൂർത്തിയാണ്. അങ്ങനെ സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ആ ഭഗവാന് എന്ത് കർമ്മങ്ങളാണുള്ളത്? കർമ്മങ്ങളൊന്നുമില്ല. കർമ്മങ്ങളുണ്ട് എന്ന് നമുക്ക് തോന്നിക്കുകയാണ്, അതല്ലെങ്കിൽ നമ്മളെ കൊണ്ട് അത് തോന്നിപ്പിക്കുകയാണ് ചെയ്യണത് എന്നുള്ളതാണ്. അങ്ങനെ കർമ്മങ്ങളൊന്നുമില്ലെങ്കിലും മനുഷ്യനായിട്ട് ജീവിപ്പിക്കുമ്പോൾ അത് ബാക്കിയുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ളതായിട്ടുള്ള കർമ്മങ്ങൾക്കൊക്കെ താൻ കീഴടങ്ങുന്നുണ്ട്, അനു അനുവദിക്കുന്നുണ്ട്. തന്നിൽ തന്നെ അങ്ങനെയുള്ളതായിട്ടുള്ള കർമ്മങ്ങളൊക്കെ അനുവദിക്കുന്നുണ്ട്. അങ്ങനെയാണ് ലോക സ്വഭാവം ആയി അത് എന്നുള്ളതാണ്. അങ്ങനെ യാതൊരു കർമ്മങ്ങളും ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യമില്ലെങ്കിലും നിഷ്ക്രിയസ്യ എന്നാണ് പറയുന്നത്. ക്രിയകളൊന്നുമില്ല, വാസ്തവത്തിൽ അദ്ദേഹത്തിന് ചെയ്ത് ചെയ്യേണ്ടതായിട്ടുള്ള യാതൊരു ക്രിയകളും ഇല്ല, ചെയ്യുന്നതായിട്ടുള്ള യാതൊരു ക്രിയകളും ഇല്ല. എങ്കിലും നിഷ്ക്രിയസ്യ തേ സംസ്കാരാൻ കർത്തും, അങ്ങനെയുള്ളതായിട്ടുള്ള അങ്ങയ്ക്ക് വേണ്ടതായിട്ടുള്ള സംസ്കാരങ്ങൾ, അങ്ങയ്ക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ അങ്ങനെ വേണ്ടതില്ല, എങ്കിലും മനുഷ്യനായിട്ട് ജനിച്ചിട്ടുള്ളത് കൊണ്ട് സാധാരണ ലോകരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ളതായിട്ടുള്ള സംസ്കാരങ്ങളൊക്കെ ചെയ്തു കൂട്ടണം. അങ്ങനെ അങ്ങനെയുള്ളതായിട്ടുള്ള സംസ്കാരങ്ങളെ ചെയ്യാൻ വേണ്ടിയിട്ട് കർത്തും, അത് ചെയ്യുവാൻ വേണ്ടിയിട്ട് വസുദേവഗിര, വസുദേവൻ പറഞ്ഞതനുസരിച്ച് പറഞ്ഞതനുസരിച്ച് ഗൂഢമായിട്ട് പറഞ്ഞു. അതായത് വസുദേവരൊക്കെ ഇത് പറയേണ്ട കാര്യമൊന്നുമില്ല എന്ന് തോന്നിയേക്കാം നമുക്ക്. അങ്ങനെയല്ല, വസുദേവരല്ലേ സാക്ഷാൽ പിതാവ്, ഉണ്ണികൃഷ്ണന്റെ പിതാവ് വസുദേവരാണ്. അവിടെ നിന്ന് കുട്ടി കൊണ്ടുവന്ന് ഇവിടെ കിടത്തിയത് വസുദേവരല്ലേ. അപ്പൊ അദ്ദേഹത്തിന് അറിയാം ഇതൊക്കെ എന്ന് വെച്ചാ എന്നതുകൊണ്ട് ആ തൻ്റെ കുട്ടിക്ക് വേണ്ടതായ സംസ്കാരങ്ങളൊക്കെ ചെയ്യണം. പേരിട കർമ്മങ്ങളുണ്ട്. ഇപ്പൊ ആദ്യം വേണ്ടത് പേരിടലാണ്, നാമകരണമാണ്. അപ്പൊ അതിന് വേണ്ടതായിട്ടുള്ള ക്രിയകളൊക്കെ ചെയ്യണം. അപ്പോൾ നിഷ്ക്രിയസ്യ സംസ്കാരാൻ കർത്തും, നിഷ്ക്രിയനായിട്ടുള്ള അങ്ങയുടെ, നിഷ്ക്രിയനാണ് എന്നുള്ള ബോധമുണ്ടെങ്കിലും അവിടെ കുട്ടി തൻ്റെ തൻ്റെ മകനല്ലേ എന്നുള്ളതായിട്ടുള്ള അവിടെ ഒരു അജ്ഞാനം വസുദേവർക്ക് ഉണ്ടാവുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ആ ഗൂഢമായിട്ട് ആ വസുദേവരെ അങ്ങനെ പറഞ്ഞ് ഏൽപ്പിച്ചു. ഇത് ആ എൻ്റെ ഉണ്ണിയും നന്ദ അമ്പാടിയിലുള്ളതായിട്ടുള്ള നന്ദഗോപരുടെ ഉണ്ണിയും വാസ്തവത്തിൽ എൻ്റെ ഉണ്ണിയാണ്. അപ്പം അതുകൊണ്ട് അദ്ദേഹത്തിന് അവിടെ അവിടെ പോയിട്ട് വേണ്ട കർമ്മങ്ങളൊക്കെ ചെയ്യണം എന്ന് ഗർഗമഹർഷിയെ പറഞ്ഞ് ഏൽപ്പിച്ചു. ഗർഗമഹർഷി എന്ന് വെച്ചാൽ ആരാണെന്ന് വെച്ചാൽ ഈ യാദവന്മാരുടെ കുലത്തിലെ പുരോഹിതനാണ്. എല്ലാ കർമ്മങ്ങളും ചെയ്യിക്കാനുള്ള ആള്, എല്ലാ കർമ്മങ്ങളും ചെയ് ഓരോരുത്തർക്കും ഓരോരോ കുലത്തില് ഓരോരോ ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പൊ ആ അങ്ങനെ ഇവിടെ വസുദേവ യാദവന്മാരുടെ കുലത്തിലെ പുരോഹിതനായിട്ടുള്ള ആ ഗർഗമഹർഷി മഹർഷിയെ പറഞ്ഞ ഏൽപ്പിച്ചു. ആരെ? വസുദേവര്. ഗൂഢം വസുദേവഗിര, ഗൂഢമായിട്ട്, വളരെ ഗൂഢമായിട്ടാണ് പറഞ്ഞത്. എന്താ വെച്ചാൽ തൻ്റെ മകനാണ് എന്നുള്ളത് ആരും അറിയാൻ പാടില്ല. അത് തനിക്കറിയാം എന്നുള്ളത് കൊണ്ട്. പക്ഷെ വേറെ അങ്ങനെ പരസ്യമാവരുത്. അത് അങ്ങനെ പരസ്യമായി കഴിഞ്ഞാൽ ആ ചെറിയ ശിശുവാണ്, എതിർക്കാൻ ശക്തി ഉണ്ടാവില്ല. അപ്പോൾ എന്തെങ്കിലും അപകടം പറ്റിച്ചാലോ എന്നുള്ള പേടിയുണ്ട്. അതായത് കംസൻ അങ്ങനെ കംസന്റെ ചെവിയിൽ ഇത് പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ കുട്ടിയെ ഉപദ്രവിക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ അല്ലാതെ കണ്ട് തന്നെ അറിയാതെ കണ്ട് തന്നെ കംസൻ ഓരോന്ന് ചെയ്യ ഓരോരുത്തരെ പറഞ്ഞയച്ചാൽ അവർ ഓരോരോ വഴികൾ ചെയ്ത് നോക്ക് കൂട്ടുന്നുണ്ട്. പക്ഷേ ഇനി അങ്ങനെയല്ല, ഇനിയിപ്പോൾ ഇത് അറിയുക തന്നെ ചെയ്താൽ സാക്ഷാത്തായിട്ട് ഇത് അറിഞ്ഞു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല.
എങ്ങനെയായാലും കംസൻ ഉപദ്രവിക്കാണ്ടിരിക്കില്ല എന്നുള്ളത് കൊണ്ട് വളരെ ഗൂഢമായിട്ടാണ് ഈ ഗർഗനോട് ഗർഗമഹർഷിയോട് പറഞ്ഞേൽപ്പിച്ചത്. ഗൂഢം വസുദേവഗിര, വസുദേവന്റെ ഗൂഢമായിട്ടുണ്ടായതായ ആ വാക്കനുസരിച്ച് നിഷ്ക്രിയസ്യ തേ സംസ്കാരാൻ കർത്തും, നിഷ്ക്രിയനായ യാതൊരു കർമ്മങ്ങളും ഇല്ലാത്തതായ കർമ്മബന്ധമൊന്നുമില്ലാത്തതായ അങ്ങയുടെ സംസ് അങ്ങയ്ക്ക് വേണ്ടതായ സംസ്കാരങ്ങളെ ചെയ്യുവാൻ വേണ്ടി ഹൃദ്ഗതഹോരാതത്വോ ഗർഗമുനിസ്ത്വദ്ഗൃഹം വിഭോഗതവാൻ. ഗർഗമുനി ഗർഗമഹർഷി ത്വദ്ഗൃഹം വിഭോഗതവാൻ, അല്ലയോ വിഭുവായിട്ടുള്ള സർവവ്യാപിയായിട്ടുള്ള ഭഗവാനെ അങ്ങയുടെ ഗൃഹത്തിലേക്ക് ഗതവാൻ പോയി. ആര്? ഗർഗമുനി. ഗർഗമുനി അങ്ങയുടെ ഗൃഹത്തിലേക്ക് അമ്പാടിയിൽ നന്ദഗോപരുടെ ആ ഗൃഹത്തിലേക്ക് ചെന്നു ഗർഗമുനി. ആ ഗർഗമുനിയുടെ വിശേഷണാണ് ഹൃദ്ഗത ഹോരാതത്വോ. ഹോരാതത്വം മുഴുവൻ ഹൃദിസ്ഥമാക്കിയിട്ടുള്ള, ഹൃദ്ഗതമായ, ഹൃത്തിൽ ഗതമായിട്ടുള്ള ഹൃദിസ്ഥമായ ഹോരാതത്വത്തോടു കൂടിയതായ, ഹോരാതത്വം എന്ന് പറഞ്ഞാൽ ജ്യോതിഷ ജ്യോതിഷശാസ്ത്രം ജ്യോതിഷശാസ്ത്രം മുഴുവനെ ആ ഹൃ ഹോരാതത്വം എന്ന് പറയും. ഹോര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അതിലെ പ്രധാനപ്പെട്ടൊരു കൃതിയാണ് ഹോര എന്ന് പറയുന്നത്. ആ ഹോര എന്നുള്ളത് തന്നെ ജ്യോതിഷശാസ്ത്രത്തിൻ്റെ പേരാണ് എന്നാണ്. ആ ഹൃദ്ഗത ഹോരാതത്വോ, ഹോരാതത്വം, ഹോരായ് എന്നുള്ളതായിട്ടുള്ള ആ ജ്യോതിഷ ജ്യോതിശാസ്ത്രം, ആ ശാസ്ത്രത്തിൻ്റെ തത്വങ്ങളെല്ലാം ഹൃദിസ്ഥമാക്കിയിട്ടുള്ള നല്ല പോലെ എല്ലാ വിവരങ്ങളും നല്ലോണം നിശ്ചയുണ്ട്. അപ്പൊ ഇതുപോ ഇത്രയും നല്ലതായിട്ട് ഒരു വേറെ ഒരാളെ ഈ നാമകരണത്തിന് കിട്ടില്ല. അങ്ങനെയുള്ളതായിട്ടുള്ള ആ ഗർഗമഹർഷിയെ വസുദേവര് നന്ദഗോപരുടെ ആ അമ്പാടിയിലേക്ക് ഗൃഹത്തിലേക്ക് പറഞ്ഞയച്ചു. അദ്ദേഹം അതനുസരിച്ച് വസുദേവരുടെ വാക്കനുസരിച്ച്, ഗൂഢമായിട്ടുള്ള വസുദേവരുടെ വാക്കനുസരിച്ച് നന്ദഗോപരുടെ ഗൃഹത്തിലേക്ക് ചെന്നു. ആ ഗൂഢം എന്നുള്ളത് നിഷ്ക്രിയസ്യ സംസ്കാരാൻ കർത്തും, ഗൂഢമായിട്ട് സംസ്കാരങ്ങളെ ചെയ്യാൻ വേണ്ടിയിട്ട് എന്ന് അങ്ങനെ എടുക്കാം. അല്ലെങ്കിൽ ഗൂഢം വസുദേവഗിര എന്നുള്ളത് ഗൂഢമായ വസുദേവരുടെ വാക്കനുസരിച്ച് എന്നും എടുക്കാം. അടുത്ത ശ്ലോകം. നന്ദോധ നന്ദിതാത്മാ വൃന്ദിഷ്ഠം മാനയന്നമുമ്യമിനം മന്ദസ്മിതാർദ്രമൂചേ ത്വത്സംസ്കാരൻ വിധാതുമുത്സുകധീഹി. അപ്പോൾ നന്ദഗോപർ അവിടെ ചെന്നു കഴിഞ്ഞപ്പോൾ വളരെ സന്തോഷമായി നന്ദഗോപർക്ക്. ഗർഗമുനി നന്ദഗോപരുടെ ഗൃഹത്തിൽ ചെന്നപ്പോൾ നന്ദഗോപർക്ക് വളരെ സന്തോഷമായി. ഗർഗോധ നന്ദിതാത്മാ, നന്ദിതാത്മാവായിട്ട് വളരെ സന്തുഷ്ടനായിട്ട്, ഇതൊന്നും അറിഞ്ഞിട്ടല്ല വസുദേവർ പറഞ്ഞയച്ചു വന്നതാണെന്നൊന്നും അറിയില്ല, തൻ്റെ ഗൃഹത്തിലേക്ക് അമ്പാടിയിലേക്ക് ഇതാ ഗർഗമഹർഷി വന്നിരിക്കണു, എന്തൊരു ഭാഗ്യമായി ഇതെനിക്ക് എന്നുള്ളതാണ്.
നന്ദിതാത്മാ നന്ദ, നന്ദിതാത്മാവായിട്ടുള്ള വളരെ സന്തുഷ്ടനായിട്ട് തീർന്നതായ ആ നന്ദഗോപര നന്ദിതമായ സന്തുഷ്ടമായ ആത്മാവോടുകൂടിയ സന്തോഷിച്ചതായ ആ നന്ദഗോപര അഥാ അപ്പോൾ വൃന്ദിഷ്ഠം മാനയന്നമും യമിനാം യമിനാം വൃന്ദിഷ്ഠം അമും മാനയൻ യമിനാം യമികളുടെ, അതായത് യമാദികൾ നല്ല പോലെ അഭ്യസിച്ചിട്ടുള്ളവരുടെ വൃന്ദിഷ്ഠം വൃന്ദത്തിൽ ശ്രേഷ്ഠനായിട്ടുള്ള, വൃന്ദം എന്ന് വെച്ചാൽ സമൂഹം, ആ സമൂഹത്തിൽ ശ്രേഷ്ഠനായ വൃന്ദിഷ്ഠം എന്നുള്ളത് കൊണ്ട് ഏറ്റവും വൃന്ദത്തിൽ ശ്രേഷ്ഠനായിട്ടുള്ള എന്നർത്ഥം, ശ്രേഷ്ഠൻ എന്നുള്ള അർത്ഥമായിട്ടുള്ള അർത്ഥം. യമിനാം വൃന്ദിഷ്ഠം യമികളുടെ യമാദികൾ ഉള്ളവരുടെ പരിശീലിച്ചവരുടെ മഹർഷിമാരുടെ കൂട്ടത്തിൽ ശ്രേഷ്ഠനായ ഈ ഗർഗമഹർഷിയെ വൃന്ദിഷ്ഠം അമും ഇദ്ദേഹത്തെ ആ ഗർഗമഹർഷിയെ മാനയൻ വേണ്ട പോലെ ബഹുമാനിച്ചു. നന്ദഗോപരെത്തിക്കഴിഞ്ഞപ്പോൾ നന്ദഗോപരുടെ ഗൃഹത്തിൽ ഈ മഹർഷി ഗർഗമഹർഷി എത്തിയപ്പോൾ അദ്ദേഹത്തിന് വളരെ സന്തോഷമായി. അദ്ദേഹത്തിനെ ആ ശ്രേഷ്ഠനായിട്ടുള്ള തപസ്വിയെ വേണ്ട വിധത്തിൽ സൽക്കരിച്ചു നന്ദഗോപര. മാനയൻ അമും യമിനാം യമിനാം വൃന്ദിഷ്ഠം അമും മാനയൻ യമികളുടെ വൃന്ദി വൃന്ദത്തിലെ ശ്രേഷ്ഠനായ അദ്ദേഹത്തെ ബഹുമാനിച്ചുകൊണ്ട് വേണ്ട വിധത്തിൽ ബഹുമാനിച്ചുകൊണ്ട് മന്ദസ്മിതാർദ്രം ഊജേ ഊജേ പറഞ്ഞു. എങ്ങനെ? മന്ദസ്മിതാർദ്രം മന്ദസ്മിതം കൊണ്ട് ആർദ്രമായ വിധത്തിൽ, അതായത് വളരെ സന്തുഷ്ടമായി മന്ദഹസിച്ചുകൊണ്ട് ഊജേ പറഞ്ഞു, മന്ദഹാസത്തോടുകൂടി പറഞ്ഞു. എന്താണ് പറഞ്ഞത്? ത്വത് സംസ്കാരാൻ വിധാതും ഉത്സുകധീഹി. ത്വത് സംസ്കാരാൻ വിധാതും അങ്ങയുടെ സംസ്കാരങ്ങളെ ചെയ്യാനായിട്ട്, വിധാതും ചെയ്യുവാനായിട്ട്, ത്വത് സംസ്കാരാൻ അങ്ങയ്ക്ക് വേണ്ടതായ സംസ്കാരങ്ങളെ, ആദ്യം വേണ്ടതായിട്ടുള്ള എല്ലാ സംസ്കാരങ്ങളെയും ചെയ്യുവാൻ വേണ്ടി ഉത്സുകധീഹി ഉത്സാഹത്തോടു കൂടി, ഉത്സ ഉത്സുകമായ താല്പര്യമായ ബുദ്ധിയോടു കൂടിയവനായി, ഉത്സുകമായ ധീ ബുദ്ധി ബുദ്ധിയോടുകൂടിയവനായി താല്പര്യത്തോടുകൂടി അത്യധികമായ താല്പര്യത്തോടുകൂടി അങ്ങയുടെ അങ്ങയ്ക്ക് വേണ്ടതായ സംസ്കാരങ്ങളെ ചെയ്യുവാനായിട്ട് ഈ നന്ദഗോപർ ഗർഗമഹർഷിയോട് പറഞ്ഞു. നന്ദോധ നന്ദിതാത്മാ അഥ അനന്തരം നന്ദിതാത്മാ നന്ദ നന്ദിതാത്മാവായിട്ടുള്ള നന്ദൻ നന്ദഗോപർ യമിനാം വൃന്ദിഷ്ഠം അമും ആനയൻ യമികളുടെ താപസന്മാരുടെ മുനിമാരിൽ വെച്ച് ശ്രേഷ്ഠനായ വൃന്ദിഷ്ഠം എന്നുള്ള ശ്രേഷ്ഠൻ എന്നർത്ഥം, മുനിമാരിൽ വെച്ച് ശ്രേഷ്ഠനായ അങ്ങയുടെ അങ്ങയ്ക്ക് വേണ്ടതായ സംസ്കാരങ്ങളെ, ത്വത് സംസ്കാരാൻ അങ്ങയ്ക്ക് വേണ്ടതായ ജാതകർമ്മം തുടങ്ങിയതായിട്ടുള്ള സംസ്കാരങ്ങളെ ചെയ്യുവാനായിട്ട് മന്ദസ്മിതാർദ്രം പുഞ്ചിരി തൂകിക്കൊണ്ട് വളരെ മനോഹരമായ പുഞ്ചിരിച്ചുകൊണ്ട് ഊജേ പറഞ്ഞു, അപേക്ഷിച്ചു അദ്ദേഹത്തിനോട്. വേണ്ട ചെന്നു വന്ന് തൻ്റെ ഗൃഹത്തിൽ അമ്പാടിയിൽ തൻ്റെ ഗൃഹത്തിൽ വന്നതായിട്ടുള്ള ആ ഗർഗമഹർഷിയെ വേണ്ട വിധത്തിൽ സംസ്ക മാനിച്ച് ബഹുമാനിച്ചതിന് ശേഷം അദ്ദേഹത്തിനോട് തൻ്റെ പുത്രന് വേണ്ടതായ ജാതകർമ്മങ്ങൾ ചെയ്യണമേ എന്ന് അഭ്യർത്ഥിച്ചു എന്നാണ്, അപേക്ഷിച്ചു. അടുത്ത ശ്ലോകം. കഥം യദുവംശാചാര്യത്വാത് സുനിഭൃതമിതമാര്യ കാര്യമിതി കഥയൻ ഗർഗോ നിർഗതപുളകശ്ചക്രേ തവ സാഗ്രജസ്യ നാമാനി. യദുവംശാചാര്യത്വാത്, യദുവംശത്തിലെ ആചാര്യനാണ് താൻ. ഗർഗമഹർഷി യദുവംശത്തിലെ യാദവകുലത്തിലെ ആചാര്യനാണ്. അപ്പോൾ ആ യാദവകുലത്തിലെ ആചാര്യൻ വന്നിട്ടാണ് ഇവിടെ KRISHNA ന്റെ പേരിട്ടത് എന്നുള്ളതായിട്ടുള്ള ഒരു ഖ്യാതി ലോകത്തിലുണ്ടായി കഴിഞ്ഞാൽ സംശയം വരും കംസന്. എന്തേ ഈ ഗർഗൻ അവിടെ പോയി പേരിടാൻ കാരണം? ഇനി ദേവകിക്ക് കുട്ടി കാണാതായില്ലേ, എങ്ങനെ കുട്ടി ആണ് പെൺകുട്ടിയാണെന്നൊക്കെ ധരിച്ചു. അങ്ങനെ ആവിരിക്കില്ല, തൻ്റെ ദേവകിക്ക് ഉണ്ടായത് ആൺകുട്ടി തന്നെയാണ് എന്നൊക്കെ കംസന് ശങ്ക ഉണ്ടാവാൻ വിരോധമില്ല. നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിന്നെ വധിക്കാൻ ആൾ ജനിച്ചു കഴിഞ്ഞു എന്ന് കാത്യായനി ഭഗവതി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തെങ്കിലും ശങ്ക ഉണ്ടായാവാൻ വിരോധമില്ല. അപ്പൊ അതുകൊണ്ട് യദുവംശാചാര്യത്വാത്, ഞാൻ യാദവ വംശത്തിന്റെ ആചാര്യനാണ് എന്നതുകൊണ്ട് സുനിഭൃതം ഇതം ആര്യ കാര്യം ഇതി കഥയൻ ആര്യ, അല്ലയോ ആര്യനായിട്ടുള്ള നന്ദഗോപരെ, ശ്രേ ആര്യൻ വെച്ചാൽ വളരെ നല്ല മനുഷ്യൻ എന്നുള്ള അർത്ഥം, ആത്മാവായിട്ടുള്ള മനുഷ്യൻ, അല്ലയോ മഹാത്മാവേ, ഞാൻ യദുവംശത്തിന്റെ ആചാര്യനാണ്. അതുകൊണ്ട് ഞാനിവിടെ നാമകരണം ചെയ്യണത് കേട്ടാൽ നാലാൾ കേട്ടാൽ മഹാമോശമാണ്, അറിഞ്ഞാൽ മോശമാണ്. അതുകൊണ്ട് സുനിഭൃതം, വളരെ നിഭൃതമായിട്ട് വേണം, ഞാൻ ചെയ്യാൻ വിരോധമില്ല, പക്ഷെ അതൊക്കെ വളരെ രഹസ്യമായിട്ടേ ചെയ്യുള്ളൂ. സുനിഭൃതം ഇതം ആര്യ കാര്യം, ഇത് സുനിഭൃതം കാര്യം വളരെ നിഭൃതമായിട്ട് രഹസ്യമായിട്ട് ചെയ്യേണ്ടതാണ്, ചെയ്യപ്പെടേണ്ടതാണ്. ഞാൻ പേരിടാൻ വിരോധമില്ല, പക്ഷെ അത് വളരെ രഹസ്യമായിരിക്കണം, എല്ലാവരും ഒന്നും അറിയണ്ട ഞാൻ പേരിട്ടു എന്നുള്ളത്, ഞാനാണ് പേരിട്ടത് കുട്ടികൾക്ക് എന്നുള്ളത് നാലാളുകൾ അറിഞ്ഞ് അവിടെ കൊട്ടാരത്തിൽ അറിയാനൊന്നും ഇടവരണ്ട. ഞാനിവിടെ യദുവംശത്തിൻ്റെ ആചാര്യനായിട്ടുള്ള ഞാൻ ഇവിടെ നന്ദഗോപരുടെ വീട്ടിൽ വന്ന് പേരിടാൻ തുടങ്ങി എന്ന് പറഞ്ഞാൽ അത് വലിയ മോശമായിരിക്കും. അതറിയണ്ട, നാലാളുകൾ അറിയാൻ പാടില്ല. സുനിഭൃതം, അതുകൊണ്ട് വളരെ രഹസ്യമായിട്ട് ചെയ്താൽ മതി എന്ന്. അതായത് ഈ രാക്ഷസന്മാരെയൊക്കെ കൊന്നൂലോ, ഇപ്പൊ പൂതന, ശകടാസുരൻ, തൃണാവർത്തൻ ഇവരെയൊക്കെ വധിക്കേണ്ട, അവർക്കൊക്കെ ഇവിടെ നാശം സംഭവിച്ചിട്ടുണ്ട്. ഇതൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ അവിടെ ചെന്ന് എത്തിയിട്ടുണ്ടാവും. വിശാ നമുക്കറിയാൻ പറ്റില്ല, ഞാനാണ് ഈ KRISHNA നാണ് കൊന്നത് എന്നുള്ളത്. എങ്ങനെ മരിച്ചതെന്നൊന്നും വ്യക്തമായിട്ടില്ല എങ്കിലും അതൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ കർണാകർണികയാ രാജാവിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ടാവും. ഇതാ ഞാനിവിടെ വന്ന് നാമകരണവും ചെയ്തു എന്നൊക്കെ കൂടി കൂട്ടിക്കഴിഞ്ഞാൽ ഇവിടെ വരണത് ഈ ജനിച്ചിട്ടുള്ളത് KRISHNA എന്നുള്ളത് അത് ഭഗവാൻ തന്നെയാണ്, നന്ദഗോപരുടെ അല്ല വസുദേവരുടെ പുത്രനാണ് എന്നൊക്കെ സംശയിക്കാനിടയുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ പേരിടാം, പക്ഷേ അത് വളരെ രഹസ്യമായിട്ടാണ് എന്ന്. സുനിഭൃതം ഇതം ആര്യ കാര്യം, അല്ലയോ മഹാത്മാവായിട്ടുള്ളവനെ, ഇത് വളരെ രഹസ്യമായിട്ടാണ് ചെയ്യേണ്ടത്. എന്നാൽ ച ഇതി ഗർഗോ നിർഗതപുളകഃ, ആ ഗർഗന് ഈ ഉണ്ണിക്ക് നാമകരണം ചെയ്യുക, ഭഗവാന് നാമകരണം ചെയ്യുക ഞാൻ എന്ന് പറഞ്ഞാൽ ഇത്രയധികം ഇത് ഭാഗ്യം വേറെ ഉണ്ടോ? നിർഗത പുളകഃ, ആ രോമാഞ്ചം, ദേഹത്ത് മുഴുവൻ രോമാഞ്ചം ഉണ്ടായി എന്നാണ്. രോമം എഴുന്നേൽക്കുക, അതിനാണ് രോമാഞ്ചം എന്ന് പറയുക. സന്തോഷം, അത്യധികമായ സന്തോഷം ഉണ്ടാവുമ്പോഴും അത്യധികമായ സന്താപം ഉണ്ടാവുമ്പോഴും ഒക്കെ ആ രോമങ്ങൾ പുളകം കൊണ്ട് ആ പുളകമുണ്ടാവും എന്നാണ്, രോമങ്ങൾ എഴുന്നേറ്റ് നിൽക്കും എന്നാണ്. അപ്പം അങ്ങനെ നിർഗത പുളകഃ, നിർഗതമായ പുളകത്തോടു കൂടിയവനായിട്ട്, രോമാഞ്ചം കൊണ്ടവനായിട്ട് ഗർഗോ നിർഗത പുളകഃ ചക്രേ തവ സാഗ്രജസ്യ നാമാനി, സാഗ്രജസ്യ തവ നാമാനി ചക്രേ, സാഗ്രജനായിട്ടുള്ള അഗ്രജനോട് കൂടിയതായ അങ്ങയുടെ നാമങ്ങൾ ചെയ്തു. അങ്ങയ്ക്കും അഗ്രജനും ഏട്ടനാണ് രോഹിണി പുത്രൻ ആയിട്ടുള്ളതായ ബലദേവൻ, ആ ബലദേവനും ബലരാമനും അതും വസുദേവരുടെ പുത്രൻ തന്നെയാണ്. അത് ഗർഭം അലസിപ്പിരിഞ്ഞ് മായാദേവി കാത്യായനി ദേവി ആ ഗർഭത്തെ രോഹിണിയുടെ വയറ്റിലേക്കാക്കിയതാണ്. അപ്പോൾ ആ രോഹിണിയുടെ ഗർഭത്തിലേക്ക് ആക്കിയതാണ് ആ ശിശുവിനെ. അപ്പം അങ്ങനെ അതും വസുദേവരുടെ പുത്രൻ തന്നെയാണ്. വാസ്തവത്തിൽ വസുദേവരുടെ പുത്രനായിട്ടുള്ള ആ ബലദേവന്റെയും KRISHNA ന്റെയും ജാതകർമ്മങ്ങൾ ചെയ്യാൻ ചെയ്തു. ആ ഗർഗ നിർഗത പുളകഹ, പുളകത്തോടുകൂടി സന്തോഷാധിക്യം കൊണ്ട് ഈ ഭഗവാന് പേരിടാനുള്ളതായിട്ടുള്ള ഭാഗ്യം തനിക്ക് സിദ്ധിച്ചതിലുള്ളതായ അത്യധികമായ സന്തോഷം കൊണ്ട് നിർഗത പുളകഹ, പുളകഗമത്തോടു കൂടിയതായ ആ ഗർഗൻ സാഗ്രജസ്യ തവ നാമാനി ചക്രേ, സാഗ്രജനായിട്ടുള്ള അഗ്രജനോടുകൂടിയ ബലരാമനോടുകൂടിയ അങ്ങയ്ക്ക് വേണ്ടതായ ജാതകർമ്മങ്ങളെ ചെയ്തു എന്ന് ആ ശ്ലോകത്തിന്റെ അർത്ഥം. മൂന്ന് ശ്ലോകവും ചൊല്ലാം. ഗൂഢം വസുദേവഗിരാ കർത്തും തേ നിഷ്ക്രിയസ്യ സംസ്കാരാൻ ഹൃദ്ഗതഹോരാതത്വോ ഗർഗമുനിസ്ത്വദ്ഗൃഹം വിഭോ ഗതവാൻ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
വസുദേവനുരച്ചതിനാൽ ഗൂഢം തവ ജാതകർമ്മമതു ചെയ്യാൻ ഗർഗമുനി ഹോരാവിദ്വാനുടനെത്തി നിന്നടുത്തു നിഷ്കാമ.
നന്ദോധ നന്ദിതാത്മാ വൃന്ദിഷ്ഠം മാനയന്നമും യമിനം മന്ദസ്മിതാർദ്രമൂചേ ത്വത്സംസ്കാരൻ വിധാതുമുത്സുകധീഃ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
നന്ദൻ സന്തുഷ്ടനുടൻ മാനിച്ചങ്ങെതിരേറ്റു യോഗിവര്യം നറുപുഞ്ചിരിയോടെ പറഞ്ഞു നാമകരണത്തെ ഉടൻ ചെയ്വതിനായി.
യദുവംശാചാര്യത്വ സുനിഭൃതമിതമാര്യ കാര്യമിതി കഥയൻ ഗർഗോ നിർഗതപുളകശ്ചക്രേ തവ സാഗ്രജസ്യ നാമാനി.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
യദുവംശാചാര്യൻ ഞാൻ പേരിടലതിനാൽ ഗോപ്യമാകേണം. പുളകമടോതീ ഗർഗൻ പേരുകളേകി നിനക്കുമേട്ടനും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.